എങ്ങനെയാണ് ഇങ്ങനെ ബൾക്കായിട്ട് ഓർഡർ കിട്ടിയിട്ടുള്ളതെന്നും ഈ ഓർഡറുകളൊക്കെ നമുക്ക് എങ്ങനെ നേടിയെടുക്കാന്നുള്ളതും ഒപ്പം തന്നെ എങ്ങനെയാണ് ഇങ്ങനെ ബൾക്കായിട്ട് കിട്ടുമ്പോൾ സ്പീഡ് സ്റ്റിച്ച് ചെയ്യാൻ കഴിയുക, എങ്ങനെയാണ് ഇതിൻ്റെ ട്രിക്ക് കാര്യങ്ങൾ, എങ്ങനെയാണ് ഇത് സ്പീഡ് ചെയ്ത് കൊടുക്കൽ, ഇത് തലേന്ന് കൊണ്ടുവന്ന് പിറ്റേന്ന് നമ്മൾ കൊടുക്കേണ്ടി വരും, അപ്പോൾ ഇതൊക്കെ എങ്ങനെ ചെയ്യാന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ ചോദിച്ചിട്ടുള്ള എല്ലാത്തിനുള്ള മറുപടി, ഈ ഓർഡർ എങ്ങനെയാണ് കിട്ടിയിട്ടുള്ളതെന്ന് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത് സ്കൂളുകളിൽ നടക്കുന്ന ഫെസ്റ്റിവൽ ഡേക്ക് വേണ്ടിയിട്ടുള്ള വാടക ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യമായിട്ട് വാടക ഡ്രസ്സാന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിന്തിക്കാം, ഇതിന് ശരിക്കായിട്ടൊരു കറക്റ്റ് മെഷർമെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരൊറ്റ സൈസിൽ എല്ലാ ഡ്രസ്സും ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അതന്നെ നമുക്ക് നല്ലൊരു എളുപ്പപ്പണിയാണ്. കാരണം മറ്റേ നമ്മൾ ഒരാളെ ഡ്രസ്സ് ചെയ്യുമ്പോൾ ആ ഡ്രസ്സിൽ ഒരളവ് കാര്യങ്ങളൊക്കെ ഒക്കെ കൃത്യമായിട്ട് നോക്കേണ്ടി വരും. ഇങ്ങനെയുള്ള ഡ്രസ്സ് ചെയ്യുമ്പോൾ നമ്മൾ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം അതിനൊരൊറ്റ അളവേ ഉണ്ടാവുള്ളൂ. ആ ഒരൊറ്റ അളവിൽ ഫുള്ള് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്തിട്ടുള്ളത് ഈ അളവ് കറക്റ്റായിട്ടൊരു പാറ്റേൺ മേക്ക് ചെയ്തെടുത്ത് അതിന് ശേഷം ക്ലോത്ത് 56 ഇഞ്ചോ എങ്ങാനും വീതിയുള്ള ക്ലോത്താണ്, നല്ല വീതിയുണ്ട്. അപ്പം ക്ലോത്തിനെ രണ്ടായി മടക്കിയിട്ടിട്ട് എൻ്റെ ടേബിളിൻ്റെ അത്ര വലുപ്പത്തിൽ തന്നെ രണ്ടായി മടക്കിയത് വീതിക്കുള്ളത് നീളത്തിലും മടക്കി, അങ്ങനെ 4 മടക്കലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ ചുരിദാറിന് കട്ട് ചെയ്യണം. അപ്പം ഒരൊറ്റ കട്ടിങ്ങുമ്മൽ ഒരു ഡ്രസ്സ് ഫുള്ള് കിട്ടും. അതിൻ്റെ ബാക്കും ഫ്രണ്ടും കറക്റ്റായിട്ട് ഫുള്ള് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഓപ്പൺ ആയിട്ടാണ് വേണ്ടിയത്, ചെറിയ കുട്ടികൾക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പിന്നുത്തി കൊടുത്ത് ഷേപ്പ് ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഓപ്പൺ ആയിട്ടാണ് ചെയ്യണത് കേട്ടോ. പിന്നെ അതിന് നമ്മൾ കുടുക്കോ കാര്യങ്ങളോ ഒന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കറക്റ്റായിട്ട് ഒരു വെട്ടുമ്മൽ തന്നെ, അതായത് ഒരു ടേബിൾമേ ഫുള്ള് വിരിച്ചിട്ടിട്ട് എനിക്ക് 3 എണ്ണം കട്ട് ചെയ്യാൻ കഴിഞ്ഞു. അപ്പം 6 കൂട്ടം ഒരൊറ്റ അടിക്കുള്ള വെട്ടുമ്മൽ തന്നെ എനിക്കിത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ ബാക്ക് സൈഡ് വെച്ചിട്ടുള്ളത് നേരെ അതിൻ്റെ തുറന്ന് നിൽക്കുന്ന ഭാഗത്തേക്ക് നേരെ തിരിച്ചിട്ടിട്ടാണ് ബാക്ക് സൈഡ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓർഡറുകൾ എങ്ങനെയാണ് കിട്ടിയെന്ന് പറഞ്ഞുതരാം. ഇത് ഈ ഞങ്ങളടുത്ത് പുതിയതായി തുടങ്ങിയിട്ടുള്ളൊരു വാടക സ്റ്റോറിൻ്റെ, വാടകയ്ക്ക് ഡ്രസ്സ് കൊടുക്കുന്ന സ്റ്റോറിൻ്റെ പോലെ ഡ്രസ്സാണ്. അപ്പോൾ ഓൽക്ക് ഇപ്പം ഈ ആനുവൽ ഡേ നോമ്പൊക്കെ പ്രമാണിച്ച് എല്ലാവരും നോമ്പിന് മുന്നായിട്ട് പരിപാടി കഴിച്ചണം എന്നുള്ളതിലാണല്ലോ അതൊക്കെ ചെയ്യണത്. അപ്പം ഓൽക്ക് ഒത്തിരി ഓർഡറുകൾ വന്ന് അപ്പോൾ അതൊരു നിലക്കും തീരുന്നില്ല എന്നുള്ളപ്പോഴാണ് ഓല് പുറത്തേക്കൊക്കെ കൊടുത്തു തുടങ്ങിയത്. ഓൽക്ക് ഓൾറെഡി ഒരു സ്റ്റിച്ച് ചെയ്യണ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്യുന്ന ഒരാളുണ്ട്, എന്നാലും അതൊന്നും തീരൂല എന്നുള്ള നിലക്കാണ് ഓല് കൊണ്ടുവന്ന് നിന്നിട്ടുള്ളത് നമ്മളോട് ചെയ്തു ചോദിച്ചാട്ട്. പിന്നെ ഇതിന് നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യണ അത്ര പൈസയൊന്നും ഇതിന് വാങ്ങാൻ പറ്റൂല കേട്ടോ. കാരണം ഇത് നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സ് ചെയ്യണ പോലെ ഒരൊറ്റ സ്റ്റിച്ചിൽ ഫുള്ള് കാര്യങ്ങൾ ഒറ്റയടിക്ക് ചെയ്തെടുക്കുകയാണല്ലോ ചെയ്യണത്. എന്നാലും ബൾക്കായിട്ട് ഓർഡർ കിട്ടുമ്പോൾ നമുക്കതൊരു ലാഭമാണ് കേട്ടോ, നല്ല ലാഭമാണ്. നമുക്ക് അത്ര വലിയ മെനക്കെടോ കാര്യങ്ങളൊന്നും തോനെ വരില്ല. കാരണം കട്ടിങ്ങൊക്കെ ഒരൊറ്റ ഇതേ വരുന്നുള്ളൂ, എല്ലാതും ഒരു പോണം ഒപ്പം കട്ട് ചെയ്ത് തീരുന്നൊരു ഇതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ ഡ്രസ്സ് കിട്ടുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ അവനവൻ്റെ അങ്ങാടികളിലോ ടൗണ് കാര്യങ്ങളിലൊക്കെ ഉണ്ടാവും ഇങ്ങനെ വാടകയ്ക്ക് ഡ്രസ്സ് കൊടുക്കണം. ഓലുമായിട്ട് ബന്ധപ്പെട്ടാൽ ചിലപ്പോൾ ഓലിങ്ങനെ ഓൽക്ക് ചിലപ്പം കട്ടിങ്ങിൻ്റെ അതൊക്കെ ഓല് പുറത്തുനിന്ന് ചെയ്യിക്കണോലേക്കാരം. അപ്പം ഞങ്ങളിങ്ങനെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യും, ഞങ്ങൾക്ക് വാടകൻ്റെ സാധനങ്ങൾ എടുക്കണ ക്ലോത്ത് ഞങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ തരികയാണെന്ന് വെച്ചെങ്കിൽ ഈ വിലയ്ക്ക് ഞങ്ങൾ ചെയ്ത് തരാറ്. നമുക്ക് സുഖം തോന്നണ കാരണം ഒറ്റയടിക്ക് ഒറ്റ കട്ടിങ്ങാണ്, എല്ലാ കാര്യങ്ങളും ഒരുപോലെയാണ്. ജസ്റ്റ് അളവോ കാര്യങ്ങളോ ഒന്നും നോക്കണ്ട, ഒറ്റ കട്ടിങ്ങിൽ ഒറ്റ സ്റ്റിച്ചിൽ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പം അങ്ങനെ പറയുമ്പം ആദ്യമൊക്കെ കുറച്ച് നമ്മൾ കുറച്ച് റേറ്റ് കുറച്ച് പറയാം, നല്ല റേറ്റ് ഒന്നും പറയരുത്. കാരണം വാടകയ്ക്ക് ഓല് കൊടുക്കാനുള്ളതാണ്, നമ്മളത്ര പണി എടുക്കണുള്ളൂ. അതിന് കണ്ടിട്ടുള്ള ഒരു റേറ്റ് നമ്മൾ ഓലോട് പറയാം. അപ്പം ചില ആൾക്കാർ നമ്മൾ ചോദിച്ച് ചെന്നെങ്കിൽ മാത്രമേ നമ്മൾ ആരും ഇങ്ങോട്ട് തേടി വരുന്നില്ല. നമ്മൾ ഓലോട് കാര്യങ്ങൾ നമ്മൾക്ക് ഇങ്ങനെ ചെയ്യും, നമ്മളോട് ഇങ്ങനെ കഴിയും എന്നുള്ളത് പറഞ്ഞാൽ ചിലപ്പോൾ ഓല് സാമ്പിളായിട്ടൊക്കെ തന്നു നോക്കും. പറ്റേ കൊളാക്കിയിട്ടും കാര്യങ്ങളായൊന്നും കൊടുക്കരുത് കേട്ടോ. ചെയ്യുമ്പോൾ അതിൻ്റേതായ നീറ്റ്നെസ്സിൽ കുറച്ചൊക്കെ നോക്കിയിട്ട് വേണം. ഇതൊക്കെ പിന്നെ തിരക്കിട്ട് ചെയ്യുമ്പോൾ നമുക്കത് ഓൽക്ക് സാധനം ആയി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ടോപ്പ് കാര്യങ്ങൾ ഫുള്ള് കഴിഞ്ഞ് ഇതിൻ്റെ സ്ലീവാണ് കേട്ടോ കട്ട് ചെയ്യാൻ പോണത്. സ്ലീവ് ഞാൻ എന്താ ചെയ്തിട്ടുള്ളത് വെച്ചാൽ ആദ്യം രണ്ടായിട്ട് മടക്കി, ആ രണ്ടായി മടക്കിയതിനെ ഒന്നും കൂടി മടക്കിയിട്ട് അത് നാലാക്കി മടക്കി. അപ്പം ഒരു ഡ്രസ്സിൻ്റെ സ്ലീവ് ഒരൊറ്റ സ്ലീവിൻ്റെ കട്ടിങ്ങിൽ രണ്ട് സ്ലീവും കിട്ടും. അപ്പം നാല് മടക്കുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു കറക്റ്റ് ഒരളവിൽ ഒരു സ്ലീവ് കട്ട് ചെയ്തെടുത്ത് അതിന് ശേഷം ആ കട്ട് ചെയ്ത സ്ലീവ് ഇങ്ങനെ തിരിച്ചും മറിച്ചും വെച്ചിട്ട് ഫുള്ള് സ്ലീവ് അതിന്മേൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കട്ട് പീസൊക്കെ ഓല് തിരികെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ, ഒക്കെ തിരിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് ഇവിടെ എൻ്റെ കട്ട് പീസ് തന്നെ വെക്കാൻ സ്ഥലമില്ല. പിന്നെ ഓൽക്കൊരു കട്ടിങ് മാസ്റ്ററും സ്റ്റിച്ചിങ്ങിൻ്റെ കട്ടിങ്ങിൻ്റെ ആളുള്ളതുകൊണ്ട് തന്നെ ഒരു വാടകയ്ക്ക് ഡ്രസ്സ് കൊടുക്കണോണ്ടും ഓൽക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാം കേട്ടോ. ഇത് ചെയ്യണ ഏകദേശം 11-12 മണിയായി തുടങ്ങി കേട്ടോ നൈറ്റ്. ഏകദേശം ഞാൻ ഈ സ്കേർട്ട് ടോപ്പ് ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അന്ന് കിടന്നത്. അപ്പം ഉറക്കമൊക്കെ ഉണ്ടായി വിചാരിച്ചിട്ട് ഞാൻ എന്തേ ഒരു ബേക്കറി കൊണ്ടുവരേണ്ടി പറഞ്ഞു. അപ്പോൾ കെട്ടിയോ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ബേക്കറി, കുറച്ച് മിച്ചറ്. കാരണം ഇങ്ങനെ ബേക്കറി എന്തെങ്കിലും തൊള്ളയിലിട്ട് ഇങ്ങനെ കുറച്ചുകൊണ്ട് നിന്നാൽ ഉറക്ക് വരില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് കൊണ്ടുവരിപ്പിച്ചാണ്. അപ്പോൾ ആ ഇടയിൽ ഞാൻ ഫുള്ള് കട്ടിങ്ങും കഴിച്ചിട്ടുണ്ട് കേട്ടോ ടോപ്പിൻ്റെ. വലിയ പണിയൊന്നുമില്ല നമുക്ക്, എന്നാൽ കുറച്ച് റിസ്ക് ഉണ്ട് താനും നമ്മൾ, കാരണം ഇത് ഉറക്കമൊഴിച്ചൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ ഞാൻ ഒരു ദിവസം എല്ലാ ദിവസവും അതുപോലെ ഉറക്കമൊഴിക്കാൻ പാടില്ല കേട്ടോ. ഒരു ദിവസം രണ്ട് ദിവസം ഉറക്കമൊഴിച്ചാൽ പിന്നെ ഞാൻ ആ ഒരാഴ്ചയിൽ ഉറക്കമൊഴിച്ചിട്ട് ചെയ്യണ ഒരു പണി ഞാൻ കാര്യമായിട്ട് എടുക്കൂല. കാരണം അത് നമ്മളെ തടിനെയും ബാധിക്കും. പിന്നെ സ്കേർട്ടിന് എന്താ ചെയ്തത് ചോദിച്ചാൽ നിലത്ത് നേരെ നീളക്കനായിട്ട് വിരിച്ചിട്ട ശേഷം അളവ് അടയാളപ്പെടുത്തിയിട്ട് നേരെ വെട്ടിയേക്കാണ്. ഇത് ഫുള്ള് കംപ്ലീറ്റ് എനിക്ക് ചെയ്യാനുള്ള എങ്ങനെയാ വെച്ചാൽ ഞെറിവിട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഓരോ മിടിക്ക് ഓരോ മിടിക്കല്ല, മൊത്തത്തിൽ ഞെറിവിട്ടെടുത്തിട്ട് മിടിക്ക് വെട്ടി മാറ്റുകയാണ് ചെയ്യണത്. ഇത് രണ്ടാമത് കൊണ്ടുവന്നതാണ് കേട്ടോ. 9 സ്കേർട്ട് 10 സ്കേർട്ടിന് 20 മീറ്റർ തികഞ്ഞില്ല. അപ്പോൾ ഒന്നും കൂടിയും കൊണ്ടുവന്ന് തരികയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ള് സീക്വൻസ് ഇങ്ങനെ അതിൻ്റെ നൂലിങ്ങനെ വലിയുണ്ട് കേട്ടോ.
ഇനി ഇതേപോലത്തെ ബൾക്കായിട്ട് ഓർഡർ കിട്ടിയാൽ എങ്ങനെ നമുക്ക് ചെയ്യാന്നുള്ളത്, സ്പീഡ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ ഈ ഇതിൽ പറയണത്. ഈ വീഡിയോയിൽ ഒത്തിരി നിങ്ങൾക്ക് കാര്യങ്ങൾ ഇത് ഫുള്ള് കറക്റ്റായിട്ട് കണ്ടാൽ ഒത്തിരി കാര്യങ്ങൾ ഇതിന്ന് മനസ്സിലാവും. ഇപ്പം ഇതാണ് സ്കേർട്ട് അളവ് കൊണ്ടുവന്നിട്ടുള്ളത്. നെറുവിൽ കൊടുത്ത പട്ടൻ ഏകദേശം 3 ഇഞ്ച് വീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത്ത് മൊത്തത്തിൽ ലെങ്ത്ത് വന്നത് 30 ഇഞ്ച് 32 ഇഞ്ച് എങ്ങാനും ആയിരുന്നു. അപ്പം ഞാനൊരു 27 ഇഞ്ചിലാണ് ഇത് വെട്ടിയിട്ടുള്ളത്. ഇതിന് പിന്നെ കണ്ടല്ലോ സീക്വൻസ് തായ്ഭാഗം ശരിക്കില്ല ഓരോന്നിനും. അത് അതിൽ നമ്മൾ മടക്കി അടിച്ച് പകുതി പോവും. അതൊന്നും വലിയ എങ്ങനെ പറയാം, ഈ ക്ലോത്തൊന്നും അത്ര നല്ലൊരു ക്ലോത്തൊന്നുമല്ല. പക്ഷേ ഒരു ടോപ്പിന് കൊണ്ടുവന്ന വെൽവെറ്റ് നല്ല അടിപൊളി വെൽവെറ്റ് കഴിഞ്ഞിട്ടോ. നല്ല വെൽവെറ്റ് തന്നെ രണ്ടാമൂലി ഡ്രസ്സ് പിന്നെയും കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അതിന് അത്ര പോരെ ഇനി ആ വെൽവെറ്റ്. എന്നിട്ട് ഞാൻ പിന്നെ ഇതിൽ ബാക്കിയുള്ളതുകൊണ്ട് തന്നെയാണ് ആ വെൽവെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ സ്ലീവ് മാത്രമാണ് മാറ്റി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും ഒക്കെ നമ്മൾ മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ പറയണില്ല. അപ്പോൾ ഇത് കറക്റ്റായിട്ട് എങ്ങനെ എടുത്തത് എങ്ങനെ ചെയ്തത് എന്നുള്ളതാട്ടോ കാണിക്കണേ. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നോക്കി ആദ്യം ലെങ്ത്ത് ഒരു ഭാഗത്തുനിന്ന് രണ്ട് സ്കേർട്ട് കിട്ടുമോ എന്നുള്ളത് ഞാനൊന്ന് നോക്കി. അപ്പോൾ അത് കിട്ടൂല ലെങ്ത്ത്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഇത് വിചാരിച്ച പോലെ നമുക്ക് ടേബിൾ മേലൊന്നിട്ട് ചെയ്യാൻ നിന്നാൽ പെട്ടെന്നൊന്നും തീരൂല. അപ്പം ഞാൻ കറക്റ്റായിട്ടിത് ഫുള്ളിത് വിരിച്ച് നിലത്ത് ഫുള്ളിട്ടിട്ട് നിലത്ത് കറക്റ്റായി വിരിച്ചിട്ട് കട്ട് ചെയ്തെടുത്ത ശേഷം ആദ്യം ആ കൊണ്ടുവന്നിട്ടത് ഫുള്ളായിട്ട് ഞെറിവിടുക. ഇത് ഞെറിവിടാനുള്ള ഒരു ട്രിക്കാണ് കേട്ടോ പറഞ്ഞിരുന്നത്. നമ്മളെ കയ്യിലുള്ള ട്രിമ്മറില്ലേ, ട്രിമ്മർ കറക്റ്റായിട്ട് ഒരു ഭാഗം ഉള്ളിലേക്കും ഒരു ഭാഗം പുറത്തേക്കും വെച്ചിട്ട് പിടിച്ച ശേഷം ഇങ്ങനെ മടക്കി കൊടുത്താൽ ഞെറിവ് ഒരേ വലുപ്പത്തിലുള്ള ഞെറിവ് കിട്ടും. അപ്പോൾ ഇതിൽ ഞെറിവിന് വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഫുള്ള് ഒരേ വലുപ്പത്തിൽ നമുക്ക് കിട്ടും ഇതിൻ്റെ ഞെറിവും കാര്യങ്ങളും ഒക്കെ. അപ്പം നല്ല ഭംഗിയുണ്ടാവും അങ്ങനെ ആവുമ്പം കാണാൻ കേട്ടോ. കണ്ടല്ലോ, ഇതിൽ ഒരേ വലുപ്പത്തിൽ ഫുൾ ആൻഡ് ഫുള്ളി എനിക്ക് ഞെറിവ് കിട്ടിയിട്ടുണ്ട്. ഇത് ഇത്തിരി ചെറിയ പണിയൊന്നുമല്ല കേട്ടോ. 20 മീറ്ററിലും 20-30 മീറ്ററിൻ്റെ മേലെയാണ് ഇതുപോലെ ഞെറിവിട്ടെടുക്കണം. അത്യാവശ്യം ടൈം ഈ ഞെറിവിടാൻ തന്നെ പിടിക്കുന്നുണ്ട്. കാരണം ഓരോ മിടിക്ക് വെട്ടി ഞെറിവിട്ടാൽ പിന്നെ നമ്മളത് അളക്കണം, കറക്റ്റാക്കണം, അങ്ങനെ കുറേ പണികളുണ്ടാവും. അപ്പോൾ ഇതൊരൊറ്റ ഏപ്പില്ലാതെ ഒരൊറ്റ കട്ട് നമുക്ക് കൊണ്ടുവന്ന് തരുന്നത് ഒറ്റ കട്ടിലുള്ള ഡ്രസ്സാണ്. അപ്പോൾ അത് അതേപോലെ തന്നെ ഒറ്റ കട്ടിൽ ചെയ്താൽ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇത് ഫുള്ള് ഞെറിവിട്ടെടുക്കാൻ നല്ല റിസ്ക് എടുത്ത് നമുക്ക് പുറം വേദനയെ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഞാൻ സ്റ്റിച്ച് ചെയ്യണോലുണ്ടല്ലോ, അവർക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിലുള്ള ചെയർ യൂസ് ചെയ്യണം കേട്ടോ. എനിക്കാദ്യമൊക്കെ നല്ല ബാക്ക് പെയിൻ ഇനി സ്റ്റിച്ച് ചെയ്യണ സമയത്ത്. പിന്നെ ഞാൻ ചെയർ പറഞ്ഞ് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നല്ല നീളത്തിലിരിക്കാൻ പറ്റിയിട്ടുള്ള ചെയർ പറഞ്ഞ് ചെയ്യിപ്പിച്ചേക്കാണ് കേട്ടോ.
അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പം അത്ര കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ അരക്കുള്ള പട്ടയാണ് ഞാൻ അളവെടുത്തിട്ടുള്ളത്. പട്ട ഞാൻ ആ വെൽവെറ്റുമെന്ന് തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. കറക്റ്റായിട്ട് 30 ഇഞ്ചാണ് അരവണ്ണം വന്നിട്ടുള്ളത്. ആ 30 ഇഞ്ചിൽ അരവണ്ണം കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എന്നിട്ടാണ് ആ അരവണ്ണം നോക്കിയിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഞെറി വിട്ടത് അളന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് അത്യാവശ്യം പണി കുറയും, കാരണം നമുക്ക് കറക്റ്റായിട്ട് അളവ് കിട്ടുകയല്ലേ. ഇതുപോലെ ഇട്ട ശേഷം കറക്റ്റായിട്ട് ആ 30 അടയാളപ്പെടുത്തിയിട്ട് എവിടെയാണോ 30 വരുന്നത് അവിടുത്തെ തയ്യൽ തുമ്പ് ജസ്റ്റ് ഒന്ന് നമ്മൾ പൊട്ടിച്ചു കൊടുക്കും. കാരണം ആ തയ്യൽ തുമ്പ് വെട്ടുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഞെറിവിൽ വെട്ട് വന്നാൽ പണി കിട്ടും. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് അളന്ന് മുറിച്ചിട്ടാണ് കേട്ടോ അത് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തിട്ട് 8 പീസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഇതിമെന്ന് കേട്ടോ. അപ്പോൾ ബാക്കി പിന്നെ തികഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പം ഒരു ക്ലോത്ത് കൊണ്ടുവന്ന് തരികയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഫുള്ള് അളവിട്ട് എത്ര ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ എണ്ണി നോക്കുന്നത് കേട്ടോ. ഇത് ഇച്ചിരി റിസ്ക് പിടിച്ച പരിപാടിയാണ്. പിന്നെ ഈ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്കുള്ള കുറച്ച് ടിപ്സ് ഞാൻ ഇതിൽ പറഞ്ഞുതരാം കേട്ടോ. ഏതൊരു സാധനം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ നീറ്റ്നെസ്സിൽ ചെയ്യണം, എന്നെങ്കിൽ മാത്രമേ നമുക്ക് കസ്റ്റമർ വരുള്ളൂ. നമ്മളെ ഏറ്റവും വലിയ പബ്ലിസിറ്റി എന്ന് പറയുന്നത് മൗത്ത് തന്നെയാണ്. നമ്മൾ ആൾക്കാരോട് പറഞ്ഞിട്ടില്ല, നമ്മൾ തൊള്ളോണ്ട് അങ്ങോട്ട് പറഞ്ഞിട്ട് വേണം നമുക്ക് കസ്റ്റമർ വരാൻ. അങ്ങനെ നമുക്കൊരു കസ്റ്റമർ വന്ന് അയാളുടെ നമ്മൾ നല്ല രീതിക്ക് ചെയ്ത് കൊടുത്താൽ അടുത്ത കസ്റ്റമറും അതേപോലെ തന്നെ നമുക്ക് അവരത് കേട്ടിട്ട് വരും. ചിലവർ നമ്മളെ കയ്യിലേക്ക് സാമ്പിളിന് എന്ന് പറഞ്ഞ് കൊണ്ടുവരും. കാരണം സാമ്പിളിന് പറഞ്ഞാൽ എന്താണ്, അവർക്ക് ആ ഡ്രസ്സ് അറിയണമല്ലോ, നമ്മളിത് ചെയ്താൽ നന്നാവോ നന്നാവൂലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അതേപോലെ വീട്ടിൽ ചെയ്യണോലാണെങ്കിൽ നല്ല പൈസ നല്ല ചാർജ് വാങ്ങാതെ നിൽക്കുക. അല്ല നിങ്ങൾ ചെയ്യണ ഡ്രസ്സിൽ നിങ്ങൾക്ക് അത്ര കോൺഫിഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ര പൈസ വാങ്ങുകയും ചെയ്യാം കേട്ടോ. ഞങ്ങൾക്കൊരു ഓൾ കേരള ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ അത്യാവശ്യം എല്ലാ ജില്ലക്കാരും ഉണ്ട്, പുറത്തുള്ളവരും ഉണ്ട്. പക്ഷെ എന്താണെന്നറിയോ, എല്ലാവരും സ്റ്റിച്ചിങ് ചാർജ് വരെ പല സ്ഥലത്ത് നന്നേ കുറച്ച് ചുരിദാറിന് 250 വാങ്ങുന്ന സ്ഥലമുണ്ട്. ആ സ്ഥാനത്ത് 550 650 സാധാ ചുരിദാറിന് വാങ്ങുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. അത്രക്കും വ്യത്യാസങ്ങളുണ്ട് ഓരോ സ്ഥലത്തും സ്റ്റിച്ചിങ് ചാർജ് ഉണ്ട്. അപ്പോൾ അവനവൻ്റെ ഏരിയയിലെ സ്റ്റിച്ചിങ് ചാർജ് എത്രയാണോ അത് നോക്കിയിട്ട് വാങ്ങുക കേട്ടോ. ഇപ്പോൾ ചെയ്യണ മനസ്സിലായല്ലോ. ഞാൻ ആദ്യം അളവിട്ടു. ആ അളവിട്ട സ്ഥലത്തൊക്കെ ഉള്ള ഒരു ചെറുതായിട്ട്, കാരണം ഈ അളവിൽ നമുക്ക് സൈഡ് മടക്കി അടിച്ചു കൊടുക്കണം, അത് ഇതിൽ പെടൂല. അപ്പോൾ ജസ്റ്റ് ഈ ഒരൊറ്റ ഞെറിവാണ് പൊട്ടിച്ചുമ്പം ആ രണ്ട് സൈഡിലേക്കും ഉള്ളത് ആ പൊട്ടിച്ച ഞെറിവുമ്പം നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കറക്റ്റായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യണത്. സ്റ്റിച്ചിങ്ങിൻ്റെ ഏത് ABCD അറിയാത്തവനും ഇപ്പം എത്രയും സ്റ്റിച്ചിങ് പഠിക്കട്ടോ. കാരണം ഇപ്പം യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഇതിലൊക്കെ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു കോൺഫിഡൻസ് വേണം ചെയ്യാൻ. എപ്പോഴും പഴയ ഡ്രസ്സുമേ വെട്ടണതിന് പകരം പുതിയ ഡ്രസ്സുമ്മൽ പരീക്ഷിക്കുക ഞമ്മക്ക് തന്നെ. അപ്പം നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും, ഇത് പുതിയ ഡ്രസ്സാണ്, കേട് വരാൻ പറ്റൂല.
അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടേ കറക്റ്റ് ആ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഇതൊക്കെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇത് വിഷ്വൽ മറ്റൊന്നും പറയണത് ഏകദേശം മറ്റൊന്നും ആയിരിക്കും. കാരണം ഞാനിങ്ങനെ ഈ വിഷ്വലും അവിടെയും ഇവിടെയൊക്കെ എടുത്തിട്ടുള്ളൂ, കറക്റ്റായിട്ടൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ആദ്യം സൈഡ് അടിച്ച് പിന്നെ പട്ട വെച്ചെടുത്ത് നേരെ ഫ്രണ്ടിലോട്ട് മടക്കി അടിച്ച് അതിന് ശേഷം സൈഡ് കൂട്ടി കൊടുക്കുകയാണ് കേട്ടോ. സൈഡ് കൂട്ടി കൊടുത്ത ശേഷം ലൈനിങ് ജസ്റ്റ് ആ ലൈനിങ് ഒരു പിന്നിന ലൈനിങ് ആണ്, അപ്പോൾ അതൊന്ന് മടക്കി അടിച്ചു കൊടുക്കുക ചെയ്തത് കേട്ടോ. പിന്നെ ഓവർലോക്കോ കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കൂലല്ലോ, അതുകൊണ്ട് തന്നെ പിന്നെ അത് വേറെടുത്തിട്ടാണ് കേട്ടോ പിന്നെ അടിച്ചിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം താഴ്ഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുകയാണ്. ഒറ്റ മടക്കി ഇട്ടിട്ടുള്ളൂ, അത് കുറച്ച് വീതിയിൽ മടക്കി അടിക്കുകയാണ് ചെയ്തത്. കാരണം വെൽവെറ്റാണ്, സൈഡ് പോരൊന്നുമില്ല. പിന്നെ അത്രക്ക് പെർഫെക്ഷനൊന്നും അതിന് വേണമെന്നില്ല, എന്നാലും നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം അങ്ങനെ എല്ലാ ഇതും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടോ ഫുള്ള് 10 കൂട്ടാണ് ഇതുണ്ടായിരുന്നത്. ഓല് രണ്ടാമത് ക്ലോത്ത് കൊണ്ടുവന്നതാണ് പിന്നെ അതിൻ്റെ ലാസ്റ്റിൽ ഞാൻ ചെയ്യണത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോന്നും നോക്കി നൂലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ നോക്കിയൊക്കെ മറിച്ച് നോക്കി എവിടെയെങ്കിലും പ്രശ്നം എന്തോ ഉണ്ടോ എന്നൊക്കെ നോക്കി ചെക്ക് ചെയ്ത് ഒക്കെ മടക്കി ഒരു സ്കേർട്ടും ടോപ്പും ആയിട്ട് ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് റെഡിയാക്കി ഇട്ട ശേഷം എല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റ് ചെയ്തായിട്ട് ഫുള്ള് മടക്കി വെച്ചിട്ടോ. കാരണം ഇത് 10 കൂട്ട് നമ്മൾ ഒറ്റയടിക്ക് സെറ്റായിട്ട് കൊടുക്കണം. അപ്പോൾ തന്നെ ഇതൊക്കെ മടക്കി ഒക്കെ ലെവലാക്കി വെച്ച് കൊടുത്തിട്ടു. അതേപോലെ ഇതുപോലെ ഓർഡറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വീകരിക്കണമെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ പോയി ചോദിച്ചൊക്കെ നോക്കട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.